WAQF BOARD നിയമങ്ങൾ രാജ്യത്തെ നിയമത്തിൻ്റെ കീഴിൽ വരണമെന്നും വഖഫ് ബോർഡിൻ്റെ കയ്യിലുള്ള ഭൂമി ക്രയവിക്രയം ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും ഈ രാജ്യത്തെ റവന്യൂ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വേണമെന്നും അതേപോലെ തന്നെ അതാത് പ്രദേശത്തെ ജനപ്രതിനിധികളും ഒരു മുസ്ലിം പിന്നോക്ക പ്രതിനിധിയും ഈ വഖഫ് ബോർഡിൽ വേണമെന്നും തുടങ്ങിയവയൊക്കെയാണ് ഇന്ന് പാർലമെൻറ്റിൽ ചർച്ച ചെയ്യുന്ന വഖഫ് നിയമ ഭേദഗതി ബില്ലിലുള്ളത്. ഇത് മതരാഷ്ട്രം സ്വപ്നം കണ്ട് നടക്കുന്ന മുസ്ലിം ലീഗ് എതിർക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അവർക്കത് എതിർത്തേ പറ്റൂ. എന്നാൽ മതേതര പാർട്ടിയാണ് എന്ന് മേനി നടിച്ചുകൊണ്ട് നടക്കുന്ന കോൺഗ്രസ് എന്തിനാണ് ഇതിനെ എതിർക്കുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇനി കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ്സുകാരോടാണ് അല്ലെങ്കിൽ കോൺഗ്രസ് MP-മാരെ ജയിപ്പിച്ച് വിട്ടവരോടാണ്. ഈ നിങ്ങളുടെ കൂട്ടത്തിൽ പല കോൺഗ്രസ് MP-മാരും ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്, നിങ്ങളൊക്കെ അവർക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ക്രിസ്ത്യൻ ആരാധനാലയങ്ങളെ കൂടി ബാധിക്കുന്ന ചില അമിത അധികാരം നിലവിൽ വഖഫ് ബോർഡിനുണ്ട്, അതും കൂടെ ഭേദഗതി ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച് സ്ഥലമുണ്ട് എന്ന് കരുതുക, പക്ഷേ ഒരു മുസ്ലിം വിശ്വാസി വന്നിട്ട് ഇത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടുന്ന് പലായനം ചെയ്തു പോയ ഒരു മുസ്ലിം വിശ്വാസിയുടെയാണെന്നും അത് WAQF BOARD ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെയോ നിങ്ങളുടെ കയ്യിൽ ഈ ഭൂമി നമ്മുടെയാണ് എന്നതിന് എല്ലാ തെളിവുണ്ടെങ്കിലും പക്ഷേ ആ തെളിവ് സ്ഥാപിച്ച് അത് നമ്മുടേതാണ് എന്ന് തെളിയിക്കണമെങ്കിൽ നമ്മൾ കോടതിയിൽ പോകണം. ഒരുപക്ഷെ സുപ്രീം കോടതി വരെ പോവേണ്ടി വന്നേക്കും. അതിനുള്ള സമയവും പണവും എല്ലാം നമ്മൾ ചെലവഴിക്കണം എന്ന് മാത്രം. വഖഫ് ബോർഡിന് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത്തരം ചില അമിത അധികാരങ്ങളൊക്കെ എടുത്തു മാറ്റാനുള്ള ബില്ലാണ് ഇന്ന് പാർലമെൻറ്റിൽ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. ഇതിന് എന്തിനാണ് കോൺഗ്രസ് പിന്തുണയ്ക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. നമുക്കറിയാവുന്ന പോലെ തന്നെ തമിഴ്നാട്ടിൽ ചില സ്ഥലത്തും ഇവിടെ തന്നെ ഫോർട്ട് കൊച്ചിയിലുള്ള ഒരു പള്ളിക്കും ഇതേപോലെ തന്നെ WAQF BOARD അവകാശം ഉന്നയിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇവിടെ ഇത്രയേറെ ജനസംഖ്യയുള്ള ഒരു രാജ്യവും ഒരു ഭൂരിപക്ഷം 80 കോടിക്ക് മുകളിലുമൊക്കെ ഉള്ളത് കൊണ്ടാണ് വലിയ തോതിൽ ഇവർ പലയിടത്തും അവകാശവാദങ്ങൾ ഉന്നയിക്കാത്തത്. പക്ഷേ കുറേ കാലം കഴിയുമ്പോൾ ഇതായിരിക്കുകയല്ല അവസ്ഥ. ഇപ്പോൾ തന്നെ ഇന്ത്യൻ റെയിൽവേ ഒക്കെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂസ്വത്തുള്ളത് ഈ വഖഫ് ബോർഡിനൊക്കെയാണ്. എങ്ങനെ ഇത്രയും വന്നു എന്നതും ചിന്തനീയം തന്നെയാണ്. തീർച്ചയായിട്ടും ഇന്ന് നടക്കുന്ന പാർലമെൻറ്റിൽ നടക്കുന്ന ആ ചർച്ച നിങ്ങളെല്ലാവരും ശ്രദ്ധയോടെ കാണണം. നിങ്ങൾ ജയിപ്പിച്ച് വിട്ടവർ ആർക്ക് വേണ്ടിയിട്ടാണ് അവിടെ കിടന്ന് ചർച്ച ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളുടെ വോട്ട് പാഴായിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാനുള്ള ഒരു ദിവസമാണ്, ഒരു അസുലഭ അവസരമാണ്. തീർച്ചയായിട്ടും ഇവിടെയുള്ള മാധ്യമങ്ങൾ പറയുന്ന അവരുടെ മൊഴിമാറ്റിയുള്ള മലയാള പരിഭാഷയായിരിക്കരുത് നിങ്ങൾ കേൾക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ നിങ്ങൾ ജയിപ്പിച്ചു വിട്ട നിങ്ങളുടെ MP-മാർ എന്താണ് അവിടെ പാർലമെൻറ്റിൽ പറഞ്ഞത് എന്നറിയാൻ ദേശീയ മാധ്യമങ്ങൾ തന്നെ നോക്കിയേ മതിയാവൂ. ഞങ്ങളെ കൊണ്ടാവുന്ന പോലെ ഞങ്ങളും എത്തിക്കാം. പക്ഷേ സാമാന്യ ബുദ്ധി കൊണ്ട് നിങ്ങൾ ചിന്തിക്കുക. ഇങ്ങനെ ഒരു അമിത അധികാരം കൊടുത്ത് നമ്മുടെ ഇവിടെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു ഭരണകൂടം ഉള്ളപ്പോൾ അവിടെ ഇതിലൊന്നും ബാധകമല്ലാത്ത ഒരു വഖഫ് ബോർഡെന്ന് പറഞ്ഞൊരു സംവിധാനം കൊണ്ടുവരിക, അവർക്ക് ഇഷ്ടമുള്ള സ്ഥലം അവർക്ക് എടുക്കാവുന്ന രീതിയിലൊരു നിയമവും അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഭൂമി കൈമാറ്റം ചെയ്യാവുന്ന ഒരു നിയമം, അതൊന്നും നമ്മുടെ ഇന്ത്യൻ നിയമത്തിൽ ബാധകമല്ല, ശരിയായ നിയമത്തിൽ വരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് ഇത് കൊണ്ട് കൊടുത്ത് തന്നെ കോൺഗ്രസ്സാണ്. അപ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് ഇന്ന് 2024 കോൺഗ്രസ് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ കോൺഗ്രസ് ഒരു പാർട്ടിയായിട്ട് പോലും ഇവിടെ പ്രവർത്തിക്കാനുള്ള അടിസ്ഥാന യോഗ്യത പോലും അതിനില്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കണം.